അതൊന്നും നിങ്ങളോട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതെല്ലാം നിങ്ങൾ പത്രക്കാര് അത് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളുകയല്ലേ വേണ്ടത്. ഒന്ന് പോട്ടെ മുന്നോട്ട്. പത്രപ്രവർത്തകരോട് എനിക്ക് നല്ല ബഹുമാനവും സ്നേഹവുമാണ്. പക്ഷെ ഇങ്ങനെ നിങ്ങളെടുത്താൽ എനിക്ക് ബലമായിട്ട് പോകേണ്ടി വരും. എൻ്റെ അഭിപ്രായങ്ങളെല്ലാം പാർട്ടിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയിൽ പറയുന്ന കാര്യങ്ങൾ പുറത്തു പറയുന്നത് ശരിയല്ല എന്ന് സംഘടനാപരമായ കാര്യങ്ങളെപ്പറ്റിയെല്ലാം സാമാന്യ ബോധമുള്ള നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ.
വയറൊന്ന് മാറ്റോ, വയറൊന്ന് മാറ്റോ.
ശരി, പോട്ടെ.
നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ പൊള്ളി. കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ.
അത് പരിശോധിച്ചിട്ട് പറയാം. പാർട്ടി ജനറൽ സെക്രട്ടറി പത്രക്കാരെ എല്ലാം വിളിച്ച് വിവരിക്കും. അതേപ്പറ്റി ഞാൻ എൻ്റെ അഭിപ്രായം പിന്നീട് നിങ്ങളെ അറിയിക്കാം. അതും നിങ്ങൾക്ക് ജനറൽ സെക്രട്ടറി നിങ്ങളെ വാർത്ത അറിയിക്കുമ്പോൾ ചോദിക്കാവുന്നതാണ്.
നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ പൊള്ളി. കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ.
ശരി, പോട്ടെ.